ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. അറിവത് ധർമ്മിയെയല്ല ധർമ്മമാം ഈ അരുളിയ ധർമ്മി അദൃശ്യമാകയാലേ ധരമുതലായവയൊന്നുമില്ല താങ്ങുന്നൊരു വടിവാം അറിവുള്ളതോർത്തിടേണം. നാം ആരാണ് എന്ന് ഒന്ന് ചിന്തിക്കുക. ശരീരമാണോ? ശരീരം എന്റെയാണ്, അത് ഞാനല്ല. ശിരസാണോ? ശിരസും എന്റെയാണ്, അതും ഞാനല്ല. കൈകാലുകളാണോ? അവയും എന്റെയാണ്. ഇന്ദ്രിയങ്ങളാണോ? അവയും എന്റെ തന്നെ. ഇനി മനസ്സാണോ? അതും എന്റെ മനസ്സാണ്, ഞാനല്ല. ഇതെല്ലാം എന്റെയാണ്. അപ്പോൾ ഞാൻ ആരാണ്? ഞാനിനെ നമുക്ക് കാണാനാകുന്നില്ല, അത് അദൃശ്യമാണ്. എന്നാൽ ശരിയായ ആ ഞാനിനെ അറിയാതെ എന്റെ ആയിരിക്കുന്ന ശരീരത്തെയും മനസ്സിനെയും ഞാൻ ഞാൻ എന്ന് പറയുന്നു. ഇതൊരു വിരോധാഭാസമാണ്. ശരിയായ ഞാനിനെ അറിയാതെ മറ്റെന്തിനെയൊക്കെയോ ഞാനെന്ന് തെറ്റായി നാം ധരിക്കുന്നു. ഇവിടെ അദൃശ്യമായിരിക്കുന്ന ആത്മസത്തയാണ് ധർമ്മി. ശരീരം, മനസ്സ് എന്നിവയെല്ലാം അതിന്റെ ധർമ്മമാണ്. നാം ഇവിടെ ധർമ്മത്തെ ധർമ്മി എന്ന് തെറ്റായി മനസ്സിലാക്കുന്നു. അതാണ് ഗുരു പറയുന്നത്, നാം അറിയുന്നത് ധർമ്മിയെയല്ല ധർമ്മത്തെയാണ് എന്ന്. അപ്പോൾ ധർമ്മിയോ? അത് അദൃശ്യമാണ്. ഇതുപോലെയാണ് നാം ലോകത്തെ കാണുന്നതും. ധരമുതലായ എല്ലാ പഞ്ചഭൂതങ്ങളെയും അവയാൽ സൃഷ്ടമായ എല്ലാത്തിനെയും നാം കാണുന്നു, അനുഭവിക്കുന്നു. എന്നാൽ ഇതിന് നിദാനമായിരിക്കുന്ന പരമമായ ചൈതന്യത്തെ, സത്തയെ, അറിവിനെ അറിയുന്നില്ല. ഈ പരമ്പൊരുൾ അദൃശ്യമായിരിക്കുന്നത് കൊണ്ടാണ് നമുക്കിതിനെ അറിയാൻ ആകാത്തത്. അതിനു പകരം നമുക്ക് ദൃശ്യമായവയെ നാം സത്യമെന്ന് കരുതുകയും ചെയ്യുന്നു. ഗുരു പറയുന്നത് ഇതാണ്. ഭൂമി, ആകാശം മുതലായ എല്ലാം ധർമ്മമാണ്. അവയ്ക്ക് താങ്ങായി അടിസ്ഥാനമായിരിക്കുന്ന പരമസത്യമുണ്ട്. അതാണ് ധർമ്മി. നാം അറിയേണ്ടത് ധർമ്മത്തെയല്ല, ധർമ്മിയെ ആണ്. ഈ ധർമ്മി എന്ന പരമസത്യത്തിന് വടിവാമറിവ് എന്നാണിവിടെ പറയുന്നത്. അതായത് ഏകമായ ആധാരം. ആ ആധാരമായ അറിവാണത്. നാം അറിയേണ്ടത് ആധാരമായിരിക്കുന്ന അറിവിനെയാണ്. പക്ഷേ ലോകവ്യവഹാരത്തിൽപ്പെട്ടുഴലുന്ന നമുക്ക് ഈ ധർമ്മിയെ അറിയാനാകുന്നില്ല. ബ്രഹ്മസത്യം ജഗന്മിഥ്യ എന്നാണല്ലോ. നാം ഈ കാണുന്ന ജഗത്തെല്ലാം ഇല്ലാത്തതാണ്. അവയെല്ലാം താൽക്കാലിക പ്രതിഭാസം മാത്രമാണ്. അവയെ ശാശ്വതമായി നാം മനസ്സിലാക്കുന്നതാണ് അബദ്ധം. ശാശ്വതമായി ഒന്നേയുള്ളൂ, അത് ധർമ്മി. ധർമ്മി എന്നാൽ പരിപൂർണവും അദ്വയവുമായിരിക്കുന്ന അറിവ്. ജീവിതത്തിന്റെ ലക്ഷ്യം ഈ അറിവിനെ അറിയലാണ്, സാക്ഷാത്കരിക്കലാണ്. ഈ അറിവിലെത്തിയാൽ നാം ആ അറിവായി മാറും. പിന്നെ നാമില്ല, ആ അറിവ് മാത്രം. ഇക്കാര്യം വ്യക്തമായി ഓർമ്മ വേണം എന്നാണ് ഗുരു പറയുന്നത്. ഇവിടെയാണ് ഗുരുവിന്റെ പ്രസക്തി. പരമമായ അറിവിനെക്കുറിച്ച് പറഞ്ഞു തന്ന് ആ അറിവിലേക്ക് ശിഷ്യരുടെ ജീവനെ ഗുരു നയിക്കുന്നു. ഇതൊരു മഹാകാരുണ്യം തന്നെയാണ്.